You are watching V24 Media, നാടിന്റെ നേർക്കാഴ്ച.
ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഒത്തുചേരുന്ന മഹാകുംഭമേളയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു.
सहस्रशीर्षा पुरुषाः सहस्राक्ष सहस्रपात्। स भूमिं विश्वतो वृत्वा गन्तिष्ठद्दशाङ्गुलम्।
2025 ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലാണ് കുംഭമേള. ഗംഗ, യമുന, സരസ്വതി നദികൾ സംഗമിക്കുന്ന പ്രയാഗ്രാജിലെ കുംഭമേളയിൽ ഈ വർഷം 50 കോടി ഭക്തർ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ത്രിവേണി സംഗമത്തിലെ സ്ഥാനമാണ് കുംഭമേളയിൽ പ്രധാനം. ഭക്തജനങ്ങളുടെ സുരക്ഷയ്ക്കും സൗകര്യങ്ങൾക്കും ശുചിത്വത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്. കേന്ദ്ര സർക്കാർ 5000 കോടി രൂപയും ഉത്തർപ്രദേശ് സർക്കാർ 2500 കോടി രൂപയുമാണ് കുംഭമേളയ്ക്കായി വകയിരുത്തിയിരിക്കുന്നത്. ഒരുക്കങ്ങളിൽ ഏറ്റവും ആകർഷണീയത താൽക്കാലികമായി നിർമ്മിക്കുന്ന പാലങ്ങളാണ്. നദികളുടെ കുറുകെ ഭക്തർക്ക് കാൽനടയായും ഇരുചക്ര വാഹനങ്ങളും ഇലക്ട്രിക് ഓട്ടോകളും ചെറുകാറുകളും കടന്നുപോകുന്ന തരത്തിൽ ഇരുമ്പ് ഡോമുകൾ നിരത്തി 20-ഓളം താൽക്കാലിക പാലങ്ങളാണ് നിർമ്മിക്കുന്നത്. ഡോമുകൾ നിരത്തി അതിനുമേലെ ഇരുമ്പ് റെയിലുകൾ സ്ഥാപിച്ച് ഇരുമ്പ് ഷീറ്റ് നിരത്തി തയ്യാറാക്കുന്ന പാലങ്ങൾ കുംഭമേളയുടെ മാറ്റുകൂട്ടുന്നു. News desk, V24 Media.